ഹലോ, അപ്പം ഇന്ന് നമുക്കൊരു കാരറ്റ് ഹൽവ ഉണ്ടാക്കിയാലോ? ഇവിടെ ഒരാൾക്കാണെങ്കിൽ നോമ്പൊക്കെയായിട്ട് കാരറ്റ് ഹൽവ കഴിക്കാനൊരു പൂതി. അത് വാനില ഐസ്ക്രീമിൻ്റെ കൂടെ തന്നെ വേണം. അപ്പോൾ ചൂടായിട്ടുള്ള പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടോ അതിലേക്ക് മൂന്നൊരു മീഡിയം സൈസിലുള്ള ക്യാരറ്റും ചീകിയിട്ടിട്ട് നല്ല പോലെ ഇളക്കി. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പഞ്ചസാര നല്ല പോലെ മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. പാലൊക്കെ തിളച്ച് നല്ല കുറുകി പാനിൽ നിന്ന് വേറിട്ട് വരുന്ന വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അത് നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കാഷ്യൂസും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ കാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൾക്ക് എന്തായാലും നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം എന്നാൽ ശരി, ബൈ.